അരുൺ, അവളുടെ അമ്മയുടെ വീട്ടുകാരെയും അച്ഛന്റെ വീട്ടുകാരെയും കുറിച്ചൊന്ന് അന്വേഷിച്ചാലോ? അതിന് താരാക്കുറുപ്പ് പേര് മാത്രം കിട്ടിയിട്ടെന്ത് കാര്യം? പുത്തൻ തറവാട്, അതാണ് ലച്ചുവിന്റെ അമ്മയുടെ തറവാടിന്റെ പേര്. ഇച്ചാൻ എന്താ പറഞ്ഞത്? പുത്തൻ തറവാട്. ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ അവൻ ഞെട്ടി നിന്നു. ഡാ, ആ, നീ എന്താ ചിന്തിക്കുന്നത്? ഇച്ചായ, നമുക്കൊരിടം വരെ പോയാലോ? ഇപ്പോഴോ? അതെ, അപ്പച്ചന്റെ സ്വഭാവം വെച്ച് ഇവിടെ നിർത്തുന്നത് പന്തിയല്ല. അതുകൊണ്ട് അവളെയും കൂട്ടാം. ഓക്കെ. അവളെയും കൂട്ടി വീടിന് പുറത്തിറങ്ങിയതും അതിവേഗത്തിൽ പാഞ്ഞു വന്ന വണ്ടി പൊടിപാറ്റി 2 റൗണ്ട് തിരിഞ്ഞു നിന്നു. ആരാണെന്ന ഭാവത്തിൽ മൂവരും പരസ്പരം നോക്കി. കാറിൽ നിന്ന് ഇറങ്ങി വന്ന ആളെ കണ്ടതും റോയി സർ പുഞ്ചിരിച്ചുകൊണ്ട് അയാൾ കടന്നുവന്ന് മാത്യുവിനെ കെട്ടിപ്പിടിച്ചു. സാറെന്താ ഇവിടെ? ഒട്ടും പ്രതീക്ഷിക്കാതെ. ചുമ്മാ കണ്ടു പോവാന്ന് കരുതി. സാർ, ഇതെന്റെ ഫ്രണ്ട് അരുൺ, ഡോക്ടറാണ്. ഡാ, ഞാൻ പുതിയ ഹോസ്പിറ്റലിന്റെ പ്രൊജക്ട് പറഞ്ഞില്ലേ, ഇദ്ദേഹത്തിന്റെ കൂടെയാണ്. ആ. അവനൊന്ന് പുഞ്ചിരിച്ചു. ഷെയ്ക്കാൻഡ് കൊടുത്തു. ലക്ഷ്മി കെട്ടാൻ പോകുന്ന പെണ്ണാണ്. അയാളൊന്ന് പുഞ്ചിരിച്ചു. ശബ്ദം കേട്ട് പുറത്തു വന്ന മാത്യു അയാളെ കണ്ടതും നാവ് അറിയാതെ ചലിച്ചു. സമീർ സാറ് വാ. ആ, ഹായ് മാത്യു. ആ. എല്ലാവരും അകത്ത് കടന്നതും സമീർ മാത്യുവിനരികിലായി നിന്നു. ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ? കണ്ണിറുക്കിക്കൊണ്ട് സമീർ വീടിനകത്ത് കടന്നു. സാർ ഇരിക്ക്. ലച്ചു കുടിക്കാൻ? ഒന്നും വേണ്ട, ഞാൻ കഴിച്ചിറങ്ങിയതാണ്. സാറ് നാട്ടിലോട്ട് എപ്പോൾ വന്നു? ഇന്നലെ. ഞങ്ങളും ഇന്നലെ എത്തിയതാണ്. ആ. മാത്യു, താനെന്താ മിണ്ടാതിരിക്കുന്നത്? നിങ്ങൾ സംസാരിക്കേ. അതും പറഞ്ഞുകൊണ്ട് മാത്യു അകത്തേക്ക് നടന്നു. മാത്യു പിന്നിൽ നിന്നുള്ള സമീറിന്റെ വിളി കേട്ട് അയാൾ തിരിഞ്ഞു നിന്നു. മാത്യുവിന് മുമ്പിലായി വന്നു നിന്നു. ദേഷ്യത്താൽ ചുവന്നു തുടുത്ത മുഖം കണ്ടതും സമീർ ഒന്ന് ചിരിച്ചു. സമീർ അത്ര പെട്ടെന്നൊന്നും മരിക്കണ കൂട്ടത്തിലല്ലെന്ന് മനസ്സിലായില്ലേ? ഇനി നമുക്ക് നേർക്ക് നേരെ നടത്താം എന്ത് വെല്ലുവിളിയും. ഞാൻ റെഡി. എന്നാ ശരി മാത്യു, പോയിക്കോ. അതും പറഞ്ഞുകൊണ്ട് തിരിച്ച് സോഫയിൽ വന്നിരുന്നു. സാർ ഇവിടെ എവിടെയാ? തറവാടുണ്ട് കുറച്ചു ദൂരെ. നാട്ടിലോട്ട് വന്നാൽ വല്ലപ്പോഴും അങ്ങോട്ട് പോവും, ഇല്ലേൽ ഹോട്ടൽ. കുട്ടി എന്ത് ചെയ്യുന്നു? ലക്ഷ്മിയോടായി അയാൾ ചോദിച്ചു. ഡോക്ടർ. ആഹാ, മിടുക്കിയാണല്ലേ. അവളൊന്ന് പുഞ്ചിരിച്ചു. എന്നാ ഞാൻ ഇറങ്ങട്ടെ. ഇത്ര പെട്ടെന്നോ? എന്തെങ്കിലും കഴിച്ചിട്ട്. അതൊക്കെ ഇനി ഒരിക്കലാവാം. അപ്പോ ഓക്കെ, ശരി സർ, പോട്ടെ. അവരോട് യാത്ര പറഞ്ഞിറങ്ങി വണ്ടി ഗേറ്റ് കടന്നു പോയതും അരുൺ, വാ നമുക്ക് പോവാം. മൂവരും വണ്ടിയിൽ കയറി മുന്നോട്ട് ചലിച്ചു. സമീർ, അവൻ എങ്ങനെ അന്ന് ആ ആക്സിഡന്റ് അത്ര വലിയ കൊക്കയിലേക്ക് കുത്തിയിട്ടിട്ടും എങ്ങനെ അവൻ രക്ഷപ്പെട്ടു? മുന്നിൽ ചിരിച്ചു കാണിക്കുമ്പോഴും അവന്റെ കണ്ണിലെ പക അതെനിക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഇനി എന്തായിരിക്കും അവന്റെ പ്ലാൻ? ഇത്രകാലം എന്നെക്കൊണ്ട് ഓരോന്നും ചെയ്യിച്ചു, ഇപ്പോൾ അവൻ തന്നെ ഇറങ്ങി രംഗത്ത്. ചിന്തിച്ചിരിക്കുന്നതിനിടയിൽ അമ്മച്ചി അകത്ത് കയറി വന്നു. നിങ്ങൾ ജോണിനെ ഒന്ന് വിളിച്ചു നോക്ക്. മറുപടിയൊന്നും കേൾക്കാത്തപ്പോൾ വീണ്ടും പറഞ്ഞു. ആ, അതൊക്കെ ചെയ്യാം, ആദ്യം വീടൊന്ന് വൃത്തിയാക്കാൻ നോക്ക്. അതും പറഞ്ഞുകൊണ്ട് അയാൾ പുറത്തേക്ക് നടന്നു. പൊട്ടിക്കിടക്കുന്ന ചില്ലോരോന്നും പെറുക്കിയെടുത്ത് അമ്മച്ചി വൃത്തിയാക്കാൻ നിന്നു.
അരുൺ, നീ എങ്ങോട്ടാ പോകുന്നത്? മറുപടിയൊന്നും പറയാതെ അവൻ ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചു. ഡാ, നിന്നോടാ. ഒന്നും മിണ്ടാതിരിക്ക റോയിച്ച, അവിടെ എത്തിയാൽ അറിയും. നീണ്ട ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നാലുകെട്ടുള്ള ഒരു തറവാട്ടിന് മുന്നിൽ വണ്ടി നിർത്തി. വാ, ഇറങ്ങ്. ഡാ, ഇവിടെ നിങ്ങൾ ഇറങ്ങ്. റോയിച്ചനെയും കൊണ്ട് അരുണിന് പിന്നിലായി ലക്ഷ്മി മുന്നോട്ട് നടന്നു. മുറ്റത്ത് തൂക്കിയിട്ട മണിയിൽ ചെന്ന് അവൻ തട്ടി. ശബ്ദം കേട്ട് പ്രായം ചെന്നൊരു സ്ത്രീ അകത്തുനിന്ന് ഇറങ്ങി വന്നു. അല്ല, ഇതാരാ? അരുൺ ഡോക്ടറോ? കേറി വാ. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് സിറ്റൗട്ടിൽ കയറി. എന്റെ കൂട്ടുകാരാ, വാ മക്കള്. റോയിച്ചനെയും താങ്ങിപ്പിടിച്ചുകൊണ്ട് ലക്ഷ്മി അകത്ത് കയറി. മോന്റെ കാലിനെന്ത് പറ്റി? ചെറിയ ആക്സിഡന്റ്. മോനെ സൂക്ഷിച്ച് താങ്ങിപ്പിടിച്ച് തിണ്ണയിൽ കൊണ്ടിരുത്തി. മുത്തശ്ശി, മാഷെവിടെ? അകത്തുണ്ട്. ഇപ്പൊ എങ്ങനുണ്ട് ആരോഗ്യമൊക്കെ? കുറച്ച് ആശ്വാസമുണ്ട്. അകത്ത് കയറിയിരിക്കെ, ഞാൻ കുടിക്കാനെടുക്കാം. മക്കള് വാ. അവർക്ക് പിന്നിലായി അകത്ത് കയറിയിരുന്നു. അവരടുക്കളയിലോട്ട് നീങ്ങിയതും റോയിച്ചൻ, അരുൺ ഇവിടെ എന്താ? ഇച്ചായ, ഇടറിയ ശബ്ദത്തോടുകൂടി അവൾ അവനെ വിളിച്ചു. അവൾ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി. ചുവരിൽ തൂങ്ങിക്കിടക്കുന്ന പഴയ പെൺകുട്ടിയുടെ ഫോട്ടോ. അതാരാ? റോയിച്ച, അതാണ് താര. അത് കേട്ടതും അവനൊന്ന് ഞെട്ടി. നിറ കണ്ണുകളോടെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് ലക്ഷ്മി അതിനടുത്തോട്ട് നീങ്ങി. ലച്ചു. റോയിച്ചന്റെ വിളി വകവെക്കാതെ അതിനടുത്ത് ചെന്നു നിന്നു. അടുത്തുള്ള പൂജാമുറിയിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ച് കൃഷ്ണന്റെ കഴുത്തിൽ കിടക്കുന്ന പൂമാലയെടുത്ത് പുറത്തിറങ്ങി. ആ ഫോട്ടോയുടെ മുകളിലായി തൂക്കിയിട്ട് കൈതൊഴുത് കുറച്ചുനേരം നിന്നു. അപ്പോഴേക്കും കുടിക്കാനുള്ളതുമായി അവർ കയറി വന്നു. മോനിപ്പോൾ എവിടെയാ പണി? ചോദിച്ചതുകൊണ്ട് കയ്യിലിരുന്ന ഗ്ലാസ് പാത്രം അരുണിന് നേരെ നീട്ടി. ബാംഗ്ലൂർ. മോനോ? ഞാനും ഡോക്ടറാ. പേര് റോയി മാത്യു. മോളെവിടെ? മുത്തശ്ശി അവളുടെ വിളികേട്ട് ഭാഗത്തേക്ക് നോക്കിയതും കയ്യിലെ ഗ്ലാസ് പാത്രം നിലംപതിച്ചു. കണ്ണിൽ ഇരുട്ട് കയറും പോലെ. വീഴാൻ പോയതും പെട്ടെന്നെണീറ്റ് അരുൺ താങ്ങിപ്പിടിച്ചു. മുത്തശ്ശി നിലവിളിച്ചുകൊണ്ട് ലക്ഷ്മി അവർക്കരികിലേക്ക് ഓടി. എന്റെ മോള്. പതിയെ ബോധം മറഞ്ഞു. അരുണും ലക്ഷ്മിയും താങ്ങിപ്പിടിച്ചുകൊണ്ട് അടുത്തുള്ള മുറിയിൽ കൊണ്ടുപോയി കിടത്തി. ലച്ചു, കുറച്ച് വെള്ളം കൊണ്ടുവാ. ആ. അവൾ വേഗം അടുക്കളയിലോട്ട് നടന്നു. വെള്ളവുമായി തിരിച്ചു വരുന്നതിനിടയിൽ ഇടറിയ ശബ്ദത്തിൽ ലക്ഷ്മി എന്നുള്ള വിളി കേട്ട് അവരുടെ നടത്തം നിന്നു. ലക്ഷ്മി, ലക്ഷ്മി. അയാൾക്ക് മുന്നിലായി അവൾ ചെന്നു നിന്നു. മുത്തശ്ശി അപ്പുറത്തെ മുറിയിലുണ്ട്. മോളേതാ ഞാൻ. ലച്ചു വേഗം വാ. ആ, ദാ വരുന്നു. മുത്തശ്ശൻ വാ. അയാളെയും കൂട്ടി അവൾ അരുണിന്റെ അടുത്ത് ചെന്നു. ബെഡിൽ ബോധമില്ലാതെ കിടക്കുന്ന മുത്തശ്ശിയെ കണ്ടതും മാഷി, എന്താ പറ്റിയത് എന്റെ ലക്ഷ്മിക്ക്? ലക്ഷ്മി. ഒന്നുമില്ല മാഷെ, ഒന്ന് തലചുറ്റി വീണു. അതും പറഞ്ഞുകൊണ്ട് അരുൺ ലക്ഷ്മിയുടെ കയ്യിൽ വെള്ളം വാങ്ങി മുഖത്ത് തളിച്ചു. വെള്ളം മുഖത്ത് പതിച്ചതും കണ്ണുകൾ ഇറുക്കി പിടിച്ച് ഒരു ഞെരുക്കത്തോടെ കണ്ണു തുറന്നു. അരുൺ കയ്യിലിരുന്ന ഗ്ലാസ് മാറ്റിവെച്ച് മുത്തശ്ശിയെ താങ്ങി എണീറ്റിരുത്തി. അവർക്കടുത്തായി അയാൾ വന്നിരുന്നു. എന്താ ലക്ഷ്മി പറ്റിയത്? മാഷെ, നമ്മുടെ മോള്. വാക്കുകൾ മുഴുമിപ്പിക്കും മുമ്പ് കരഞ്ഞുകൊണ്ട് അയാളുടെ മാറിലേക്ക് ചാഞ്ഞു. എന്താണ് നീ ഇങ്ങനെ കരയാതെ കാര്യം എന്താണെന്ന് വെച്ചാ പറ.
ലക്ഷ്മി ചുവരിൽ തൂങ്ങിക്കിടക്കുന്ന ഫോട്ടോയിലേക്ക് അവരെ വിരൽ ചൂണ്ടി. മാല അണിയിച്ചു കിടക്കുന്ന ഫോട്ടോ കണ്ടതും അയാൾ ഞെട്ടിത്തരിച്ചു. അവള് പോയി മാഷേ. ഇത്രകാലം ജീവിച്ചത് ഒരു ദിവസം അവൾ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ്. ഇനി ആർക്ക് വേണ്ടിയാ മാഷേ നമ്മളിങ്ങനെ ആർക്കും വേണ്ടാത്ത പോലെ ജീവിക്കേണ്ടത്? അതും പറഞ്ഞതും ലക്ഷ്മി അവരുടെ വാ പൊത്തി. അമ്മ പോയെന്നേ ഉള്ളൂ. എനിക്ക് വേണം എന്റെ മുത്തശ്ശിയെയും മുത്തശ്ശനെയും. എനിക്ക് വേണം. കരഞ്ഞുകൊണ്ട് പറഞ്ഞവള് അവരെ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചു. എനിക്ക് വേണം നിങ്ങളെ ഇനിയുള്ള കാലം. നീയും ഇങ്ങനെ കരഞ്ഞാൽ എങ്ങനെയാ ലക്ഷ്മി? അരുൺ അവളെ അവരിൽ നിന്നും അടർത്തി മാറ്റി. പോയി മുഖമൊക്കെ കഴുകിയിട്ട് വാ. അനുസരണയുള്ള കുട്ടിയെ പോലെ അവൾ എണീറ്റ് നടന്നു. ദേ രണ്ടാളും ഇനി ഇങ്ങനെ കരഞ്ഞാൽ എങ്ങനെയാ? ആദ്യമായിട്ടല്ലേ കൊച്ചുമകൾ വീട്ടിലോട്ട് വന്നത്. വിരുന്നൊക്കെയാക്ക് എന്റെ മുത്തശ്ശി കുട്ടി. ആ കണ്ണൊക്കെ തുടച്ചെണീറ്റ് വാ. അരുൺ എണീറ്റ് നടക്കാൻ തുനിഞ്ഞതും മോനെ താരമോള് 8 വർഷം കഴിഞ്ഞു. ലക്ഷ്മി ഇവിടത്തെ കുട്ടിയാണെന്ന് ഇന്നാ അറിഞ്ഞത്. അവളെ പരിചയപ്പെട്ട അന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എപ്പോഴേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേനെ. മോനോടെങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. നന്ദിയൊക്കെ പിന്നെ പറയാം, ആദ്യം രണ്ടാളും വാ. അവൻ പിന്നിലായി രണ്ടുപേരും മുറിക്ക് പുറത്ത് കടന്നു. മാഷേ, ഇത് റോയി ഫ്രണ്ടാണ്. അയാളെ നോക്കി അവനൊന്ന് പുഞ്ചിരിച്ചു. മോന്റെ കാല് ചെറിയ ആക്സിഡന്റ്. മുത്തശ്ശിയും കൊച്ചുമോളും കൂടി എന്തെങ്കിലും തിന്നാനുണ്ടാക്ക്, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ലക്ഷ്മിയെയും കൂട്ടി അവരടുക്കളയിലോട്ട് നടന്നു. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് മാത്യു ബെഡിൽ നിന്നെണീറ്റു. ഫോണെടുത്ത് നോക്കിയപ്പോൾ ആ നമ്പർ സമീർ. പെട്ടെന്ന് കട്ടായി. ഫോൺ ബെഡിൽ വെക്കാൻ തുനിഞ്ഞതും വീണ്ടും കോൾ അറ്റൻഡ് ചെയ്തു. സമീർ. ഹാ യെസ് സമീർ, ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? നീ എങ്ങനെ അന്ന് തീർന്നെന്ന് കരുതിയതാ. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇന്നിങ്ങനെ എന്റെ മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ നീ ഉണ്ടാവില്ലായിരുന്നു. നമ്മൾ നിശ്ചയിക്കുന്നത് പോലെ അല്ലല്ലോ മാത്യു ഈശ്വരൻ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ അത്രയും വലിയ കൊക്കയിൽ വീണ ഞാൻ ഇപ്പോൾ ദാ ഇതുപോലെ നിന്റെ മുൻപിൽ നിൽക്കുമോ? ഒരിക്കൽ ഇല്ലാണ്ടാക്കാൻ നോക്കിയ എനിക്കിനി ഒരിക്കൽ കൂടി അത് ചെയ്യാൻ മടിയുണ്ടാവില്ലെന്ന് സമീറിനറിയാം അല്ലേ? യെസ്. പക്ഷെ ഇപ്പോൾ നീ കണ്ട സമീർ പണ്ട് പേടിച്ചു കൂടിയിരുന്ന സമീറല്ല. അത് മനസ്സിലാക്കി തരാം. ഇപ്പോൾ തനിക്കൊരു കോൾ വരും. ഓക്കെ. അതും പറഞ്ഞ് ആ കോൾ കട്ടായി. ഉടനെ ഫോൺ റിംഗ് ചെയ്ത് നോക്കിയപ്പോൾ John. Hello John. Hello sir. ആ സർ, ഇത് KHM ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നത്. ഈ ഫോണിൽ ലാസ്റ്റ് കോൾ നിങ്ങളുടേതാണ്, അതാ വിളിച്ചത്. ആ സർ, ഈ ഫോണിന്റെ ആള് ആക്സിഡന്റ് പറ്റിയിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. സാറിനൊന്ന് വരാൻ പറ്റുമോ? അത് കേട്ടതും മാത്യു നെട്ടിയെണീറ്റു. സർ, ആ ഓക്കെ, ഞാൻ വരാം. ഫോൺ കട്ട് ചെയ്ത് വേഗം വണ്ടിയുമായി ഇറങ്ങി. വീണ്ടുമുള്ള സമീറിന്റെ വിളി വേഗം അറ്റൻഡ് ചെയ്തു. എന്തു പറ്റി നിന്റെ കൂട്ടുകാരനെ? വെറുതെ വിടില്ല സമീർ, നീ ആരോടാ കളിക്കുന്നതെന്ന് ഓർത്തോ. അവൻ എന്തെങ്കിലും പറ്റിയാൽ. ഇനിയൊന്നും പറ്റാനില്ല മാത്യു. ജോൺ ഉറങ്ങി, ഒരിക്കലും ഉണരാത്തൊരുറക്കം. അത് കേട്ടതും പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചു. ഡോ. മാത്യുവിന്റെ മുഖം കോപത്താൽ ചുവന്നു തൊടുത്തു. വെറുതെ വിടില്ല സമീർ.
നിന്നെയും നിന്റെ മകളെയും കൊന്നു തള്ളിയിരിക്കും. വെല്ലുവിളി. <laughs> സമീർ കളി തുടങ്ങി. അതിനവസാനം നിന്റെ മരണം, അതും ഈ കൈകൊണ്ട്. എന്നാലേ നീ കാരണം ഇല്ലാതായ ഒരുപാട് പേരുടെ ആത്മാക്കൾക്ക് ശാന്തി കിട്ടൂ. നീ ഓർത്തിരുന്നോ, ഇന്ന് ഡിസംബർ 30, വരുന്ന ന്യൂ ഇയർ രാത്രി 12. അങ്ങനെയൊരു സമയമുണ്ടെങ്കിൽ അന്ന് നിന്റെ ജീവൻ ഞാൻ എടുത്തിരിക്കും. പുതുവർഷം സമാധാനത്തോടെ തുടങ്ങണമെനിക്ക്. അതുവരെ നിന്നെ ബാക്കി വെച്ചിട്ട് വേണ്ടേ? <laughs> ആവേശം നല്ലതാണ്, നടക്കട്ടെ. ഇപ്പോൾ ഡോക്ടറെ പോയി ഉറ്റ സുഹൃത്തിന്റെ ബോഡി ഒപ്പിട്ട് വാങ്ങാൻ നോക്ക്. ഫോൺ കട്ട് ചെയ്തതും സമീർ ടേബിളിനടുത്തുള്ള ചെയറിൽ വന്നിരുന്നു. വണ്ടി പാർക്ക് ചെയ്ത് മാത്യു ധൃതിയിൽ ഇറങ്ങി ഹോസ്പിറ്റലിലോട്ട് ഓടിക്കയറി. കൗണ്ടറിൽ ചെന്ന് പേരും മറ്റും അന്വേഷിച്ച് പറഞ്ഞ് റൂമിൽ ചെന്ന് കയറി. ജോണിനെ കണ്ടപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ബോധമില്ലാതെ കിടക്കുന്ന ജോണിനരികിലായി അവൻ ചെന്നിരുന്നു. പെട്ടെന്ന് ഫോൺ റിംഗ് ചെയ്തു. സമീർ കോൾ അറ്റൻഡ് ചെയ്തു. <laughs> പേടിച്ചു പോയല്ലേ മാത്യു? ഈ ഇത്തിരി നേരം നീ അനുഭവിച്ച അസ്വസ്ഥത അത് ഞാൻ വല്ലാതെ അങ്ങ് ആസ്വദിച്ചു. കോപത്താൽ ടേബിളിന് മുകളിലെ സാധനങ്ങൾ തട്ടിത്തെറിപ്പിച്ചു. മാത്യു, ദേഷ്യമൊന്നും അവിടെ കാണിക്കല്ലേ, അത് ഹോസ്പിറ്റലാണ്, അല്ലാതെ നിന്റെ വീടല്ല. അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, വീട്ടിൽ കെട്ടിയവൾ മാത്രമല്ലേ ഉള്ളത്. <laughs> വേഗം ചെല്ല്, ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയാലോ. ഫോൺ കട്ട് ചെയ്തത് വേഗത്തിൽ ഇറങ്ങി വീട്ടിലേക്ക് കുതിച്ചു. വണ്ടി വീടിന്റെ ഗേറ്റ് കടന്നതും വേഗം നിർത്തിയിറങ്ങി അകത്ത് കയറി. അടുക്കളയിലോട്ടോടി. ആനി, ആനി, ഇവളിതിവിടെ പോയി കിടക്ക. ബെഡ്റൂമിലും മറ്റും നോക്കിയെങ്കിലും കണ്ടില്ല. ആനി, ആനി. എന്തു ചെയ്യണമെന്നറിയാതെ സിറ്റൗട്ടിൽ വന്നിരുന്നു. പെട്ടെന്ന് ഫോൺ റിംഗ് ചെയ്തു. സമീറാണെന്ന് അറിയുന്നത് കൊണ്ട് വേഗം അറ്റൻഡ് ചെയ്തു. എന്തു പറ്റി? അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഈ മാത്യു മുന്നും പിന്നും നോക്കില്ല, വെട്ടി നുറുക്കും കേട്ടോ. നീ ഒരു ചുക്കും ചെയ്യില്ല. നിന്റെ പെണ്ണ് എന്റെ ആൾക്കാരുടെ അടുത്താണ്. അതുകൊണ്ട് മോൻ അവിടെ കിടന്ന് അധികം തപ്പി നോക്കണ്ട. പിന്നെ പോലീസിൽ പരാതി പറയാൻ നിന്നാൽ അവളുടെ പൊടി പോലും നീ കാണില്ല കേട്ടല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്ന സമയത്ത് പറയുന്നിടത്ത് നീ എത്തണം. അവളെ ഒന്നും ചെയ്യരുത്. എവിടെയാണെങ്കിലും ഞാൻ വരാം. അപ്പോൾ മാത്യുവിന് വിനയത്തിൽ സംസാരിക്കാനൊക്കെ അറിയാം അല്ലേ? സമീർ പ്ലീസ്. ഓക്കെ, സമയവും സ്ഥലവും ഞാൻ പിന്നെ വിളിച്ചറിയിക്കാം. അതും പറഞ്ഞുകൊണ്ട് കോള് കട്ടായി. മാത്യു ടേബിളിലിരുന്ന് ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്ത് കുടിച്ച് അടുത്തുള്ള കസേരയിൽ തല ചായ്ച്ചിരുന്നു. മാഷേ, ഞങ്ങൾക്ക് ലക്ഷ്മിയുടെ അമ്മയെക്കുറിച്ചറിയണം എന്നുണ്ട്. എന്താണെന്ന ഭാവത്തിൽ അയാൾ അരുണിനെയും റോയിയെയും മാറി മാറി നോക്കി. അവരെക്കുറിച്ച് എല്ലാം അറിയണമെന്നുണ്ട് ഞങ്ങൾക്ക്. തെറ്റ് കണ്ടാൽ പ്രതികരിക്കുന്ന സ്വഭാവമാ അവളുടേത്. തന്റെ അടി ചെറുപ്പം മുതലേ അങ്ങനെയായിരുന്നു. ഞാൻ ബീഡി വലിക്കുന്നത് കണ്ടാലോ അവളുടെ അമ്മ തെറ്റായി എന്തെങ്കിലും ചെയ്താലോ അതിനെ എതിർത്ത് തിരുത്തും. അതുകൊണ്ട് തന്നെ ഒരു മാഷെന്ന നിലയിൽ ഞാനെന്നും അഭിമാനിച്ചിരുന്നു. മിടുക്കിയായിരുന്നു എൻ്റെ മോള്. സ്കൂളിലും കോളേജിലൊക്കെ അവള് മറ്റു കുട്ടികളെക്കാൾ മുൻപന്തിയിലായിരുന്നു.
വിധി എൻ്റെ മോൾക്ക് സമ്മാനിച്ചതാണ് അച്ഛനാരാണെന്ന് അറിയാത്ത അവളുടെ വയറ്റിലെ കുഞ്ഞ്. എന്താണ് ഉണ്ടായതെന്ന് ചോദിച്ചറിയാനുള്ള സാവകാശം പോലും എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് തന്നില്ല. തറവാടിന്റെ പേര് കളഞ്ഞു കുടിച്ചെന്നും പറഞ്ഞ് അവളെ ഇറക്കിവിട്ടു. എനിക്കന്ന് നിസ്സഹായനായി നിൽക്കാനേ സാധിച്ചുള്ളൂ. എവിടെ പോയെന്നോ എന്തു പറ്റിയെന്നോ അറിയാതെ ഇത്രകാലം എൻ്റെ മോളുടെ തിരിച്ചുവരവിനെ കാത്തിരിക്കുന്നതാണ് ഞാനും ലക്ഷ്മിയും. അവസാനം കണ്ണടയുന്നതിന് മുമ്പ് അവളെ കണ്ട് പോവണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഈശ്വരൻ ഞങ്ങൾക്ക് മുമ്പേ അവളെ തിരിച്ചു വിളിക്കുമെന്ന് കരുതിയില്ല. മുഖത്തെ കണ്ണട എടുത്തു മാറ്റി മുണ്ടിന്റെ അറ്റം കൊണ്ട് കണ്ണുനീർ തുടച്ചു മാറ്റി കണ്ണട എടുത്തു വെച്ചു. എന്റെ കൊച്ചുമോളെ കാണാൻ വേണ്ടിയായിരിക്കും ഈശ്വരൻ ഇത്ര നാൾ ആയുസ് നീട്ടിത്തന്നത് മാഷേ. അപ്പോ ലക്ഷ്മിയുടെ അച്ഛനാരാണെന്ന് മാഷിനറിയില്ലേ? ഓക്കെ, അവളുടെ റൂമൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്, ബുദ്ധിമുട്ടില്ലേ? അതിനെന്താ മോൻ വാ. തോയിച്ച, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. അയാൾക്ക് പിന്നിലായി അരുൺ നടന്നു. മോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ അറിയുമോ? പണ്ടമ്മ പഠിപ്പിച്ച ഓർമ്മയിൽ ഓരോന്നും പരീക്ഷിച്ച് തട്ടിയും മുട്ടിയും അങ്ങ് പോകുന്നു. അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ഏഴയലത്തെത്തൂല, എന്നാലും ഉണ്ടാക്കും. അമ്മ പറയാറുണ്ട് മുത്തശ്ശിയുടെ കൈപുണ്യമാ അമ്മയ്ക്കെന്ന്. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു മുത്തശ്ശിയെയും മുത്തശ്ശനെയും കാണണമെന്ന്. അത് പറഞ്ഞതും മുത്തശ്ശിയുടെ കണ്ണു നിറഞ്ഞു. അവള് കാണാതെ സാരി തലപ്പ് കൊണ്ട് തുടച്ചു മാറ്റി. അവൾക്ക് വരാമായിരുന്നില്ലേ ഒരിക്കലെങ്കിലും? ഇല്ലേ മോൾക്ക് കൂട്ടി വരാമായിരുന്നില്ലേ? എന്നോട് ഇന്ന് വരെ ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല. അമ്മ എന്തെങ്കിലും ചോദിച്ചാൽ ഒഴിഞ്ഞു മാറും. അമ്മക്ക് സങ്കടം ആവുന്നുണ്ടാവുമെന്ന് കരുതി പിന്നെ ചോദിക്കാനും നിൽക്കാറില്ല ഞാൻ. മുത്തശ്ശി, ഞാനൊന്ന് ചോദിച്ചാൽ മുത്തശ്ശി സത്യം പറയുമോ? മോൾ ചോദിക്ക്. അമ്മ എന്തിനാ തറവാട് വിട്ടു പോയത്? ചോദ്യം കേട്ടതും മുത്തശ്ശി ഒന്ന് ഞെട്ടി. പറ മുത്തശ്ശി. അത് പിന്നെ മോള് അവള്. മുത്തശ്ശിക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, അറിയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ. അറിയണമെന്ന് അത്രമേൽ ആഗ്രഹമുണ്ടെങ്കിലും മുത്തശ്ശിയുടെ ഭാവം കാണുമ്പോൾ മനസ്സൊന്ന് നൊന്തു. അതാ പറയേണ്ടെന്ന് പറഞ്ഞത്. കാര്യമാ, കാര്യമില്ലാത്ത തറവാട് ഉപേക്ഷിച്ച് അമ്മ പോവുമോ? പാവം ഈ മുത്തശ്ശനെയും മുത്തശ്ശിയെയും വിട്ട്. പലപ്പോഴും അമ്മയുടെ സംസാരത്തിൽ ഭയം നിഴലിച്ചിരുന്നു. അതെന്തുകൊണ്ടാവും? അത്രയ്ക്ക് വലിയ തെറ്റ് അമ്മയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടാവണം. മോളെന്താ ചിന്തിക്കുന്നത്? മുത്തശ്ശിയുടെ ചോദ്യം കേട്ടാണ് ചിന്തയിൽ നിന്നറിഞ്ഞത്. എന്താ മോളെന്താ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നതെന്ന്? ഒന്നുമില്ല മുത്തശ്ശി, ഇതാണ് മുറി. അവൾ പോയതിൽ പിന്നെ ഇവിടെ ഞങ്ങൾ വരാറില്ല. ഇടക്ക് ആളെ നിർത്തിയൊന്ന് വൃത്തിയാക്കിയിടും. എന്നെങ്കിലും തിരിച്ചു വന്നാൽ പൊടി പിടിച്ച് കണ്ടാൽ വഴക്കാക്കിയാലോ? അരുണൊന്ന് പുഞ്ചിരിച്ചു. ഷെൽഫും മറ്റും തുറന്നു നോക്കി. കുറെ പഴകിയ തുണികളും ഒരു പാത്രത്തിൽ വളകളും മാലകളും നിറച്ചിരിക്കുന്നു. ഒരു ഭാഗം ബുക്കുകളും മറ്റും അടുക്കി വെച്ചിരിക്കുന്നു. അവൻ ഓരോന്നെടുത്ത് മറിച്ചു നോക്കി തിരിച്ച് ഷെൽഫിൽ വെച്ചു. മോൻ നോക്കിട്ടോ, പൊടിയെങ്ങാനും പാറി ചുമ കൂടിയാൽ പിന്നെ അതിനെ കൊണ്ട് കളിക്കാൻ വയ്യ.
മാഷ് താഴോട്ട് പൊയ്ക്കോളൂ, ഞാൻ വന്നോളാം. അയാൾ ഇറങ്ങിയതും റൂം മുഴുവൻ അരിച്ചു പെറുക്കി. സമീറിനെ കുറിച്ച് എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയിരുന്നെങ്കിൽ. നിരാശയോടെ റൂമിന് പുറത്തോട്ട് നടന്നതും അടുത്തുള്ള ടേബിളിൽ കാല് തട്ടിത്തെറിച്ച് ഷെൽഫിൽ ചെന്ന് വീണു. മുകളിലിരുന്ന ഒരുപാട് സാധനങ്ങൾ നിലത്ത് തെറിച്ച് ചിതറിക്കിടന്നു. പതിയെണീറ്റ് സാധനങ്ങളും മറ്റും പെറുക്കിയെടുത്ത് ഷെൽഫിന് മുകളിലെടുത്ത് വെച്ചു. ബെഡിൽ വന്നിരുന്നു. കാലിന് നല്ല നീറ്റലുണ്ട്. നോക്കിയപ്പോൾ ഇത്തിരി ചോര പൊടിഞ്ഞിട്ടുണ്ട്. പതിയെണീറ്റ് മുറിക്ക് പുറത്ത് കടന്നതും കോവണി കയറി ലക്ഷ്മി കടന്നു വന്നു. അല്ല, ഇതെന്തു പറ്റി അരുൺ? കാലിന് അവിടെ ചെയറിനൊന്ന് തട്ടി ചെറുതായി ഒന്ന് മുറിഞ്ഞു. നല്ല നീറ്റൽ. താഴോട്ട് പോവാണെങ്കിൽ ഒരുമിച്ച് പോവാം. അവിടെ ചെന്നിരിക്ക്. ഞാനൊന്ന് നോക്കട്ടെ എൻ്റെ അമ്മയുടെ മുറി. അതും പറഞ്ഞുകൊണ്ടവൾ റൂമിനകത്ത് കയറി. ഷെൽഫിൽ കിടക്കുന്ന അമ്മയുടെ വളയും മറ്റും എടുത്തിട്ടു. അരുൺ, എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഡ്രസ്സും മറ്റുമെടുത്ത് നോക്കുന്നതിനിടയിൽ കയ്യിലെന്തോ തടഞ്ഞു. കൂട്ടിയിട്ട ഡ്രസ്സിനിടയിൽ നിന്ന് അവളത് പുറത്തേക്ക് വലിച്ചു. പഴയ ഒരു ഡയറി. അരുൺ, നോക്കിക്കേ, ഒരു ഡയറി. ഡയറിയോ? ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ലല്ലോ. ഈ ഡ്രസ്സിന്റെ അടിയിൽ കിടന്നതാ. എന്തായാലും അതെടുത്തോ. താൻ വാ, അധികം ഇവിടെ നമ്മൾ രണ്ടുപേരും നിന്നാൽ മാഷ് വല്ലതും കരുതും. അതുമെടുത്ത് കയ്യിൽ പിടിച്ച് രണ്ടുപേരും താഴേക്കിറങ്ങി. ലക്ഷ്മി വേഗം ചെന്ന് ഡയറി കാറിൽ കൊണ്ടുവച്ചു. ഫുഡൊക്കെ കഴിച്ച് തിരിച്ചിറങ്ങാൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടും യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ പിന്നിൽ നിന്ന് മുത്തശ്ശി, മോൾക്ക് പോവണോ? കണ്ണിൽ നിന്ന് നെറ്റി വീണ കണ്ണുനീർ തുടച്ചു മാറ്റി. അയ്യേ, മുത്തശ്ശിക്കുട്ടി കരയുവാണോ? ഞാൻ തിരിച്ചു വരില്ലേ? ജോലിയുടെ കാര്യങ്ങളും മറ്റും ക്ലിയർ ചെയ്ത് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് തന്നെ വരും. ഇനിയുള്ള കാലം എൻ്റെ മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും കൂടെ കഴിയാൻ. അതുകൊണ്ട് കരയരുത് കേട്ടോ, ഒന്ന് ചിരിച്ചേ. മുത്തശ്ശി തല താഴ്ത്തി നിന്നു. ഒന്ന് ചിരിക്കെന്റെ ലക്ഷ്മിക്കുട്ടിയെ. അത് പറഞ്ഞതും ലക്ഷ്മി അവളെ കെട്ടിപ്പിടിച്ചു. നെറ്റിയിലും കവിളിലും തുരുതുര ഉമ്മ വെച്ചു. എന്റെ കുട്ടി പെട്ടെന്ന് തിരിച്ചു വരണേട്ടോ. രണ്ടുപേരുടെയും അനുഗ്രഹം വാങ്ങി അവിടെ നിന്ന് തിരിച്ചു.